നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഇത്തവണത്തെ വാർത്ത കോടതിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു സംവിധായകൻ omar lulu ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നതും പെൺകുട്ടിയെ പല പ്രാവശ്യം പലയിടങ്ങളിൽ കൊണ്ട് ഈ ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. പെൺകുട്ടി പരാതി നൽകുകയും നെടുമ്പാശ്ശേരി പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം സംവിധായകന് FIRന്റെ കോപ്പി നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സംവിധായകൻ ഹൈക്കോടതിയെ സമീപിച്ചു. മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചു. ഇപ്പോൾ മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഹൈക്കോടതി അടുത്ത മാസം 6-ാം തീയതി വരെ കേസ് തടഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. അഥവാ 6-ാം തീയതി കേസെടുക്കുമ്പോൾ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തി രണ്ടാൾ ജാമ്യത്തിൽ വിട്ടയക്കണമെന്ന് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജസ്റ്റിസ് ബദറുദ്ദീൻ അടങ്ങിയ ബെഞ്ചിൻ്റെതാണ് ഉത്തരവെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അഡ്വക്കേറ്റ് ബാബു എസ് നായരാണ് അഭിഭാഷകൻ ഉമറിന് വേണ്ടി ഹാജരായത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ ഉമർ കൃത്യമായി കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നു. താൻ ഒരിക്കലും ഈ പെൺകുട്ടിയുമായി സൗഹൃദത്തിലായിരുന്നു. ആ സൗഹൃദം വലിയ രീതിയിൽ വളർന്നിരുന്നു. ആ സൗഹൃദവുമായി ബന്ധപ്പെട്ട് താങ്കൾ പലയിടങ്ങളിൽ പോയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞു. പിന്നീട് സൗഹൃദം നിലനിന്ന് പോകില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം സൗഹൃദത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. ഇതിൻ്റെ വൈരാഗ്യമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പുതിയതായി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ അവസരം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവസരം നൽകില്ല എന്ന് ഉമർ പറഞ്ഞു എന്നാണ് അന്ന് പറഞ്ഞത്. അത് തന്നെയാണ് കോടതിയിൽ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വൈരാഗ്യവും പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ഒരു ഉദ്ദേശമായിരിക്കും ഇതിൻ്റെ പിന്നിലെന്നാണ് സംവിധായകൻ omar lulu അന്ന് വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതെന്നത് വാസ്തവവിരുദ്ധമാണ് എന്ന് ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അത് കൃത്യമായി പറയുന്നു, താൻ വിവാഹം ചെയ്തതാണ്, തനിക്ക് 3 കുട്ടികളുണ്ട്, ഒരിക്കലും വിവാഹം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകിയിട്ടില്ല, ഇതെല്ലാം തെറ്റായ വാഗ്ദാനങ്ങളാണ് നൽകിയതെന്നാണ് ഇപ്പോൾ ഉമർ ഈ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുമായുള്ള ചാറ്റും കാര്യങ്ങളെല്ലാം ഡിജിറ്റൽ തെളിവ് ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും ഇപ്പോൾ താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഒരു കാരണവശാലും ഈ പെൺകുട്ടി പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. താനുമായിട്ട് സൗഹൃദമുണ്ടായിരുന്നു, പലയിടങ്ങളിൽ യാത്ര ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്, ഒരിക്കലും വിവാഹ വാഗ്ദാനം നൽകിയിട്ടില്ല. പുതിയ സിനിമയിൽ അവസരം നൽകാത്തത് കൊണ്ട് വിവാഹ വാഗ്ദാനം നൽകിയെന്ന വാദവും തെറ്റാണെന്ന് കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുകയും ഇപ്പോൾ 6-ാം തീയതി വരെ, ഈ അടുത്ത മാസം 6-ാം തീയതി വരെ അറസ്റ്റ് തടയുകയും അഥവാ അറസ്റ്റ് പിന്നീട് അന്ന് കോടതി ഉത്തരവ് വരുന്ന അറസ്റ്റുണ്ടായാൽ ജാമ്യം അനുവദിക്കാൻ രണ്ടാൾ ജാമ്യത്തിൽ നൽകാമെന്നും ഇപ്പോൾ കോടതി ഉത്തരവായിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പല കാര്യങ്ങൾ ഇതിൽ നിന്ന് വ്യക്തത വരുന്നുണ്ട്. സൗഹൃദമായ സമയത്ത് പല മേഖലയിലും ഇവർ യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നീട് ഇവർ തെറ്റിപ്പിരിയുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു പരാതിയുമായി വരുന്ന ഒരു ശീലം ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അത് കോടതി കൃത്യമായി ഇടപെടുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. കോടതിയുടെ ഇടപെടൽ കൃത്യമായി നടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരമൊരു ഇടക്കാല ആശ്വാസം എന്ന നിലയിൽ മുൻകൂർ ജാമ്യം അനുവദിച്ച് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവും വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നതാണ്. ആ സമയം പ്രേക്ഷകരെ അറിയിക്കുന്നതുമാണ്.